ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ. ആമീൻ. ആമീൻ. അപ്പനാ എനിക്ക് വേറെ ഒരു പണി ഇരുപത്തിനാല് മണിക്കൂറും ഫോണുമ്മ കളിച്ച് കുത്തിരിക്കാണ്. അത് നോക്കി പേടിപ്പിക്കണേ. അന്റെ കുട്ടിക്കാലത്ത് ഞാൻ വള്ളിച്ചാട്ടം ചാടില്ല. കൂടെ വള്ളിച്ചാട്ടം ചാടി അറിയോ? വെളിച്ച വള്ളിച്ചാട്ടം എങ്ങനെ ചാടലെന്ന്? ഈ നാല് മണിക്കൂർ ഈ ഫോണുമ്മ ഇങ്ങനെ നെക്കി നെക്കി ഇങ്ങനെ കുത്തിരുന്നോ? എന്റെ കുട്ടിക്കാലത്ത് കൊത്തക്കല്ല് കളിച്ചു. അങ്ങനത്തെ അറിയോ കൊത്തക്കല്ല് എത്താണ്? എവിടെ അറിയണേ? ഈ ഒക്കെ കാലം പോയി ഒരു പോക്കേ. കൊത്തക്കല്ല് അറിയില്ല, വള്ളിച്ചാട്ടം അറിയില്ല. എന്റെ കുട്ടിക്കാലത്തൊക്കെ ഞങ്ങൾ ഇതെങ്ങനെ കളിച്ചായിരുന്നു. നീന്താ അറിയോ? അതും അറിയില്ല. അബ്ബേ, ഇവരൊക്കെ പോയൊരു പോക്കേ. അമ്മേ, ഇനിയിപ്പൊ തിന്നണ കാര്യം നോക്കുകയാണെങ്കിലോ പഠിച്ചോനെ, ഇവർക്ക് തേങ്കിലൊക്കെ അങ്ങനെ കുത്തിത്തിരിക്കാൻ തിന്നനെ. പൂളം കഞ്ഞി എനിക്കറിയോ? അതും അറിയില്ല. പൂളിയും ചമന്തി അങ്ങനൊക്കെ തിന്നാണ്ടാണ് ഞങ്ങൾ കോലത്തിലായത്. കിട്ടാക്കി ഞാൻ നോക്കി പേടിപ്പിക്കണേ. പോലെ പറഞ്ഞാൽ മനസ്സിലാകൂല മനുഷ്യന്മാർക്ക്. മത്തി കൂട്ടി കാണ്ട ഒരു ചോറ് തിന്നത് നിങ്ങൾക്ക് നിങ്ങൾ കോഴി വേണം, കോഴിയേ, അതേപോലെ ബത്തല് പൊരിച്ചത്, ഇതൊക്കെ തിന്നിട്ടാണ് ഞങ്ങൾ ഇക്കോലത്തിലായത്. ഇപ്പൊ ഒന്നും പറ്റൂലല്ലോ. ഇപ്പൊ നിങ്ങളെ തോന്നിയ മാതിരി ഉണ്ടാക്കി തിന്നുക. പറയിക്കണ്ട, വജ്ജ കൊല്ലോണ്ട് വജ്ജ. എന്നിട്ട് ഞാൻ ഒറ്റ ടീച്ചണ്ട ഇതിനോട്. ഞങ്ങളൊക്കെ കുട്ടിക്കാലത്ത് ഞങ്ങൾ കൊത്തക്കാലത്ത് കളിച്ചുകൊണ്ട് നോക്കിയ വല്യാപ്പാന്റെ മോറ നോക്കി ചുള്ളും മരം കളിച്ചിട്ടാണ് ആ മോറ അക്കോലത്തിലയക്കണത്.
നിങ്ങൾ തള്ളക്കോയിലാണ് എടുത്തിട്ടാണ് കണ്ണും മോറും അങ്ങനെ ആയത്. നാട്ടുകാർ മൊത്തം പറയുന്നുണ്ട്.
രാവിലെ വരാൻ പോകട്ടെ, ഇല്ല ഇല്ല നോക്കിയാലും ഓൻ പറയുന്നത്, ഓള് പറയുന്നത് ഞാൻ എന്നാ പറയാ റബ്ബേ. ഈ നാട്ടുകാർ എന്തൊക്കെയാണ് റബ്ബേ പറഞ്ഞുണ്ടാക്കണല്ല. റബ്ബേ, ഇപ്പത്തെ കുട്ടികൾ റബ്ബേ ഒന്നാണ് പറഞ്ഞാൽ രണ്ടെണ്ണം ഇങ്ങോട്ട് പറയാനല്ല. എന്തോരു കെട്ടിങ്ങനെ റബ്ബേ, ഞാന് ഇല്ലാത്ത കാര്യമാണ് ഇപ്പൊ ഉണ്ടാക്കി പറയണത്. എത്തേപ്പൊ ഞാൻ പറഞ്ഞത്? മൊബൈലിലാ കളിക്കണ്ട, ഒറ്റക്കല്ല് കളിച്ചോളി എന്നൊക്കെ ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞോട്ട് കാര്യമില്ലേ? എന്റെ കുട്ടിക്കാലത്തെ കാര്യം അപ്പൊ ഞങ്ങൾക്ക് പറഞ്ഞ നല്ല കാര്യം പറഞ്ഞത് മനസ്സിലാക്കിയെന്നാ. അപ്പൊ ഇത് റബ്ബേ മോള് എന്തൊക്കെ പറഞ്ഞുണ്ടാക്കിയത് റബ്ബേ. ഈ കുട്ടികളെ കൊണ്ട് കുടുങ്ങിക്കണെന്ന് നേരം ഞാൻ പറഞ്ഞത് വള്ളിച്ചാട്ടം ചാടിക്കൊണ്ട് ഇനി നാളെ നേരം പറഞ്ഞ വള്ളിച്ചാട്ടം ചാടിക്കൊണ്ട് നിങ്ങളൊക്കെ നല്ലോണം കോഴിയും പോത്തൊക്കെ ഇങ്ങനെ തിന്നണ കുട്ടികളല്ലേ, കറിയ നോക്കിക്കോട്ടെ നിങ്ങളെ. അതേ പറഞ്ഞത്.
പഴയ കാലത്തൊക്കെ ഞങ്ങൾ എങ്ങനെ കളിച്ചിരുന്നത്? പഴയ കാലത്തേക്ക് വരുന്നപ്പോഴത്തെ ജീവിതം ഞാൻ പറഞ്ഞത്.
ഉമ്മ, നിങ്ങളെ കിടക്ക ഞാൻ കൊണ്ടുപോവാണ്.
എത്തിനെ?
നിങ്ങൾ ചെറുപ്പത്തിൽ പായിലല്ലേ കിടന്നീനെ, അത് മരിഞ്ഞ് കിടന്നാ മതി.
ആ ആ, ആ, കൊണ്ടുപോകും കൊണ്ടുപോകും. അന്ന് ഞാൻ കാണിച്ചു തരാം കൊണ്ടുപോയില്ലെങ്കിൽ. അല്ലാ.